നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച രാത്രി ഏഴ് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് രാശി മാറുകയാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കുംഭക്കൂറിൽ ജനിച്ച അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ ഇവർക്ക് ഏത് തരത്തിലുള്ള ഫലങ്ങളാണ് കൊണ്ടുതരുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കുംഭക്കൂറുകാരുടെ രണ്ടും പതിനൊന്നും ഭാവാധിപനാണ് വ്യാഴം. ഇവരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴമാണ് ഇപ്പോൾ ആറാം ഭാവത്തിലേക്ക് വരുന്നത്. അഞ്ചാം ഭാവം വ്യാഴത്തിന് വളരെ ഇഷ്ടമുള്ള ഒരു ഭാവമാണ്. എന്നാൽ ആറാം ഭാവം വ്യാഴത്തിന് അത്ര ഇഷ്ടമുള്ള ഒരു ഭാവമല്ല. ആറ്, എട്ട്, പന്ത്രണ്ട് ഇതെല്ലാം മറഞ്ഞ ഭാവങ്ങളാണ്. വ്യാഴം അതീവ ശുഭനായ ഗ്രഹമാണെങ്കിലും ഈ മൂന്ന് ഭാവങ്ങളിൽ വരുമ്പോൾ വ്യാഴത്തിൻ്റെ ശുഭത്വം നഷ്ടപ്പെട്ടു പോകുന്നു. ശുഭത്വം നഷ്ടപ്പെടുന്ന വ്യാഴനിൽ നിന്നും മോശം അനുഭവങ്ങളും നമുക്കുണ്ടാകുന്നു. എങ്കിലും എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിൻ്റെ അത്രയും ദോഷങ്ങൾ വ്യാഴം ആറിൽ വരുമ്പോൾ തരുന്നുമില്ല. ആറാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് നമ്മുടെ രോഗം, ശത്രുക്കൾ, കടം, ബാധ്യതകൾ മുതലായ കാര്യങ്ങളെയാണ്. വ്യാഴം നമ്മുടെ ഒരു ഭാവത്തിലേക്ക് വരുമ്പോൾ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ വികസിപ്പിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ രാശി മാറുന്ന വ്യാഴത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒക്ടോബർ മാസം പതിനെട്ടിനാണ് വ്യാഴം നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞല്ലോ. നമ്മുടെ അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് അതിചാരത്തിൽ കൂടിയാണ്. അതിചാരം എന്നാൽ വ്യാഴത്തിൻ്റെ സ്വാഭാവികമായ വേഗതയെക്കാളും അമിതമായ വേഗത എന്നാണ്. തൻ്റെ തനതായ വേഗതയെ കൈവെടിഞ്ഞ് അമിതമായ വേഗതയിൽ വ്യാഴം നമ്മുടെ ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ ആറാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ഇൻബാലൻസിങ് ഉണ്ടാകുന്നു. ഈ സമയം നമ്മുടെ കടങ്ങൾ വർദ്ധിക്കുന്നു. അപ്രതീക്ഷിതമായി രോഗങ്ങൾ പിടിപെടാം. മറ്റുള്ളവരുമായി പെട്ടെന്ന് ശത്രുതകളും ഉണ്ടാകുന്നു. നമ്മുടെ ബാധ്യതകൾ നമ്മെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്നും പെട്ടെന്ന് വരുമാനം കുറയുന്നു. നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ നിന്നും കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്യുന്നു. കോടതി വ്യവഹാരങ്ങൾ, പോലീസ് കേസുകൾ, മറ്റുള്ളവരുമായി ശത്രുതകൾ മുതലായവയും ഉണ്ടാകാം. ഈ സമയം നിങ്ങൾ മുൻപ് ലോൺ എടുത്തിരുന്ന ബാങ്കിൽ നിന്നും കുടിശ്ശിക അടയ്ക്കുവാൻ ഒരു നോട്ടീസ് വന്നു എന്നും വരാം. മനസ്സിന് ആകെ അസ്വസ്ഥത തോന്നുന്ന സമയമായിരിക്കും ഇത്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഓരോരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അമിതമായ ആവേശം കൊണ്ടോ അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നല്ല മനസ്സംയമനം ഇപ്പോൾ പാലിക്കുക. മറ്റുള്ളവരിൽ നിന്നും പ്രകോപനപരമായ പെരുമാറ്റം ഉണ്ടാകുമ്പോൾ നമ്മൾ വളരെ ശാന്തരായിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്കെതിരായി തിരിയാൻ കാരണമാകും.
നമ്മുടെ ഒരു വാക്കോ പ്രവൃത്തിയോ മാത്രം മതിയാകും മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാൻ. ഒരു കാരണവും ഇല്ലാതെ നമ്മോട് കയറി ചിലർ ഉടക്കാൻ വരാനും സാധ്യതയുണ്ട്. തൻ്റെ സമയം ഇപ്പോൾ മോശമാണല്ലോ എന്നോർത്ത് വിട്ടുകളയുക. പിന്നീട് നമുക്ക് കാണാം എന്നോർത്ത് ഊറിച്ചിരിക്കുക മാത്രം ചെയ്യുക. വ്യാഴത്തിൻ്റെ അതിചാരം കേവലം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ മാത്രമേ നീണ്ടു നിൽക്കുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴം തൻ്റെ അതിചാരം അവസാനിപ്പിച്ച് പതിയെ വക്രത്തിലേക്ക് കടക്കാൻ ആരംഭിക്കുന്നു. വക്രഗതിയെ പ്രാപിക്കുന്ന വ്യാഴം അതീവ ബലവാനാണ്. ബലവാനായ ഒരു ഗ്രഹം നമുക്ക് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ശത്രുക്കളുടെ മേൽ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നു. വ്യാഴം അതിചാരത്തിൽ ആയിരുന്ന സമയത്ത് നമ്മോട് ഉടക്കാൻ വന്നവരോട് തിരിച്ചു പണി കൊടുക്കാൻ പറ്റിയ സമയമാണ്. നമ്മുടെ രോഗങ്ങൾക്ക് അനുയോജ്യമായ ചികിത്സകൾ ലഭ്യമാക്കാനും നമ്മുടെ കടങ്ങളെയും ബാധ്യതകളെയും നമ്മുടെ നിയന്ത്രണ പരിധിയിൽ കൊണ്ടുവരുവാനും സാധിക്കുന്നു. നമുക്ക് കിട്ടാനുള്ള പണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സങ്ങൾ മാറി അത് നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിലിൽ നിന്നും നല്ല വരുമാനവും ഇപ്പോൾ ലഭിക്കുന്നു. മത്സര പരീക്ഷകൾ എഴുതിക്കൊണ്ടിരുന്നവർക്ക് ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ പരീക്ഷ വീണ്ടും എഴുതിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ഒരു ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ നിങ്ങൾ എടുത്ത ലോണിൻ്റെ കുടിശ്ശിക അടയ്ക്കുവാൻ വേണ്ടി ബാങ്കുകാർ നിങ്ങൾക്കെതിരെ നടപടി എന്തെങ്കിലും എടുത്തിരുന്നുവെങ്കിൽ അതടയ്ക്കുവാൻ അവർ ഒരു സാവകാശം തരുന്നതുമാണ്. ആരോടെങ്കിലും കൈവായ്പയായി കുറച്ച് പണം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കെതിരെ കേസുകളോ മറ്റോ ഉണ്ടായിരുന്നുവെങ്കിൽ അനുരഞ്ജനത്തിലൂടെ അവയെ തീർപ്പാക്കാനും സാധിക്കുന്നതാണ്. വ്യാഴം അതിചാരത്തിൽ ആയിരുന്ന സമയത്ത് നമുക്ക് അബദ്ധങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുവാനുള്ള ഒരു അവസരവും ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കർമ്മമേഖലയിൽ കൂടുതൽ ആക്റ്റീവാകാനും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കൈവിട്ടുപോയ പലതും തിരിച്ചു പിടിക്കുവാനും സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായും അനുഭവത്തിൽ വരണമെങ്കിൽ ജാതകത്തിലെ നിങ്ങളുടെ വ്യാഴത്തിനും ബലം വേണം. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്ന ദശയും അപകാരവും നല്ലതായിരിക്കുകയും വേണം. നമുക്ക് നല്ല കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമുക്ക് നല്ല ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കണം. ആ സമയം ചാരവശാൽ ഗ്രഹങ്ങൾ അനുകൂലമായി വരിക കൂടി ചെയ്യുമ്പോൾ അവ വളരെയധികം ഫലവത്താകുന്നു. എങ്കിലും മോശം ദശയും അപകാരവും നടക്കുന്നവർക്ക് ഗ്രഹങ്ങൾ ചാരവശാൽ നല്ല സ്ഥാനത്ത് വരുമ്പോൾ ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകുന്നതുമാണ്. നവംബർ പതിനൊന്നാം തീയതിയിൽ വക്രഗതിയെ പ്രാപിക്കുന്ന വ്യാഴം പതിയെ പതിയെ നിങ്ങളുടെ അഞ്ചാം ഭാവമായ മിഥുനം രാശിയെ ലക്ഷ്യമാക്കി നീങ്ങാൻ തുടങ്ങും. അങ്ങനെ ഒടുവിൽ ഡിസംബർ മാസം അഞ്ചാം തീയതി ഈ വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നു. അഞ്ചാം ഭാവത്തിൽ വ്യാഴം വരുന്നത് നല്ലത് തന്നെയാണ്. കാരണം ഇത് വ്യാഴത്തിൻ്റെ ഗോചരസ്ഥാനമാണ്. ഗോചരസ്ഥാനമെന്നാൽ നല്ല ഫലങ്ങൾ മാത്രം തരുന്ന സ്ഥാനം എന്നാണ് അർത്ഥം. അങ്ങനെ നല്ലത് മാത്രം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഗ്രഹം അതീവ ബലവാനായി മാറുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങളും കൂടുതൽ മെച്ചമായിരിക്കും.
നമ്മുടെ രണ്ടും പതിനൊന്നും ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് അതീവ ബലവാനായി നമ്മുടെ ഒൻപതാം ഭാവത്തെയും പതിനൊന്നാം ഭാവത്തെയും ജന്മക്കൂറിനെയും ദൃഷ്ടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നു. അഞ്ചാം ഭാവം സാമ്പത്തികപരമായ രീതിയിൽ നോക്കുമ്പോൾ ലോട്ടറി, സ്റ്റോക്ക് മാർക്കറ്റ്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഊഹക്കച്ചവടം, ഇൻഷുറൻസ് മുതലായ കാര്യങ്ങളാണ്. ഒൻപതാം ഭാവം നമ്മുടെ ഭാഗ്യസ്ഥാനവുമാണ്. പതിനൊന്ന് ലാഭസ്ഥാനവും കൂടിയാണ്. നമ്മുടെ ധനാധിപനും ലാഭാധിപനുമായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഒൻപത്, പതിനൊന്ന് ജന്മക്കൂറ് എന്നീ ഭാവങ്ങളെ ദൃഷ്ടി ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ വഴിയിൽ കുറച്ച് ധനം നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ലോട്ടറിയിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്തു വയ്ക്കുക. നിങ്ങളുടെ ദശയും അപകാരവും കൂടി നല്ലതാണെങ്കിൽ ചെറിയ ഒരു പ്രൈസെങ്കിലും ലഭിച്ചാലോ. വ്യാഴം ധനകാരകൻ കൂടിയാണല്ലോ. വ്യാഴം ബലവാനായി നമ്മുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു നൈർമല്യത കൈവരുന്നു. നമ്മിൽ ഒരു ഈശ്വര ചൈതന്യം വന്ന് നിറയുകയും ചെയ്യുന്നു. ഈ ഈശ്വര ചൈതന്യം നമ്മെ എല്ലാ ആപത്തുകളിൽ നിന്നും കൈപ്പിടിച്ച് ഒരു സുരക്ഷിതമായ സ്ഥാനത്ത് കൊണ്ടെത്തിക്കുന്നതാണ്. ഒൻപത് നമ്മുടെ ഉപാസനാ സ്ഥാനം കൂടിയാണല്ലോ. ഈ സമയത്ത് നമുക്ക് ആത്മീയപരമായ ഒരു ചൈതന്യം ഉണ്ടാകുന്നതാണ്. മനസ്സിൽ ഈശ്വര വിശ്വാസം വന്ന് നിറയുകയും ചെയ്യുന്നതുമാണ്. ചെറുതും വലുതുമായ യാത്രകൾ നിങ്ങൾക്കിപ്പോൾ ചെയ്യാനിടവരുന്നു. തീർത്ഥയാത്രകൾക്കും ഇത് അനുയോജ്യമായ സമയമാണ്. ഇപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ, യോഗ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് നേരത്തെ ചെയ്തിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഗുണകരമായി തീരുകയും നിങ്ങളിൽ ഒരു ആത്മീയ ചൈതന്യവും പുത്തൻ ഉണർവും പ്രസരിക്കുകയും ചെയ്യും. കാരണം നിങ്ങളുടെ ആത്മാവ് ഉണർന്നിരിക്കുന്ന സമയമാണിത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ സത്യത്തിനും ധർമ്മത്തിനും വിരുദ്ധമായ ഒരു കാര്യവും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത് വിപരീതമായ ഒരു ഊർജം നിങ്ങളിൽ നിറയ്ക്കുകയും നിങ്ങളുടെ ആത്മചൈതന്യം നഷ്ടപ്പെട്ടു പോവുകയും നിങ്ങൾക്ക് പല തിരിച്ചടികളെ നേരിടേണ്ടി വരികയും ചെയ്യും. നാല് പുരുഷാർത്ഥങ്ങളാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ. നമ്മുടെ ഒന്ന്, അഞ്ച്, ഒമ്പത് ഭാവങ്ങൾ ധർമ്മഭാവങ്ങളും രണ്ട്, ആറ്, പത്ത് എന്നിവ അർത്ഥഭാവങ്ങളും മൂന്ന്, ഏഴ്, പതിനൊന്ന് എന്നിവ കാമഭാവങ്ങളും നാല്, എട്ട്, പന്ത്രണ്ട് എന്നിവ മോക്ഷഭാവങ്ങളുമാണ്. ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ വരുന്ന വ്യാഴം നമ്മുടെ മറ്റ് രണ്ട് ധർമ്മഭാവങ്ങളായ ഒന്നാം ഭാവത്തിനെയും ഒൻപതാം ഭാവത്തിനെയും ദൃഷ്ടി ചെയ്യുമ്പോൾ നമ്മുടെ ധർമ്മഭാവങ്ങൾ മൂന്നും ആക്റ്റീവാകുന്ന സമയമാണ്. ഇപ്പോൾ നമ്മൾ അധർമ്മം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പിന്നീട് അത് നമുക്ക് വിപരീത അനുഭവങ്ങൾ കൊണ്ടുതരും. മാത്രമല്ല, നമ്മുടെ ധർമ്മ ത്രികോണ ഭാവങ്ങൾ മൂന്നും ആക്റ്റീവായിരിക്കുന്ന സമയം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് നല്ലതായാലും ചീത്തയായാലും പ്രപഞ്ചത്തിൻ്റെ ഒരു ഏടിൽ രേഖപ്പെടുത്തി വയ്ക്കും. വരും ജന്മങ്ങളിൽ അതനുസരിച്ചുള്ള ഒരു ജീവിതമായിരിക്കും പ്രപഞ്ചം നിങ്ങൾക്ക് തരിക. ഇക്കാര്യവും ഓർത്തുവെക്കുക. ഇപ്പോൾ നിങ്ങൾ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യുക. കഴിയുന്ന രീതിയിൽ അർഹതയുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക. കൂട്ടത്തിൽ ഈശ്വര ഭജനവും കൂടി ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഈ ജന്മത്തിൽ വരും നാളുകളിൽ നിങ്ങൾക്കുണ്ടായേക്കാവുന്ന പല കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും ശമനം കിട്ടുക മാത്രമല്ല, അടുത്ത ജന്മത്തിൽ നല്ല ഫലങ്ങൾ ലഭിക്കേണ്ടവരുടെ പട്ടികയിലേക്ക് ദൈവം നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്തി വയ്ക്കുന്നതുമായിരിക്കും.
അഞ്ചാം ഭാവം നമ്മുടെ കലാപരമായ വാസനകളെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. നിങ്ങളുടെ സന്താന ഭാവവും അഞ്ചാം ഭാവം തന്നെയാണ്. കൂടാതെ ഇത് നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനവും ബുദ്ധിയുടെ കേന്ദ്ര ബിന്ദുവുമാകുന്നു. നിങ്ങളുടെ നിരീക്ഷണം, വിശകലനം, നിഗമനം ഇവയെല്ലാം ഉരുത്തിരിയുന്നത് ഇവിടെ വെച്ചാണ്. നിങ്ങൾ എത്രത്തോളം ബുദ്ധിമാനാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവമാണ്. ഇത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു എക്സ്ട്രാ ഭാവവും കൂടിയാണ്. ഒൻപതാം ഭാവം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന ഭാവമാണല്ലോ. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ഭാവം രണ്ടാം ഭാവമാണ്. വ്യാഴം ജ്ഞാനത്തിൻ്റെ കാരകനുമാണ്. ബുധൻ വിദ്യയുടെ കാരകനാണെങ്കിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം അതിൽ നിന്നും ഒരു പടി കൂടി മുകളിലാണ്. വിദ്യയുടെയും അറിവിൻ്റെയും ഒക്കെ അവസാന വാക്ക് വ്യാഴമാണ്. നിങ്ങൾ I A S, I P S, I F S മുതലായ ഉന്നത ബിരുദങ്ങളിൽ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ അങ്ങനെ ഒരു പ്രോമിസ് കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ അതിന് ശ്രമിക്കാവുന്നതാണ്. വ്യാഴം അഡ്മിനിസ്ട്രേഷനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹവും കൂടിയാണല്ലോ. മാത്രമല്ല, ഇപ്പോൾ വക്രത്തിൽ വന്നിരിക്കുന്നത് ബുദ്ധിയുടെയും വിദ്യയുടെയും കാരകനായ ബുധന്റെ രാശിയിലുമാണ്. ബുധനും വ്യാഴവും ശത്രുക്കളല്ലേ, അപ്പോൾ ഇത് വ്യാഴത്തിന്റെ ശത്രുക്ഷേത്രമല്ലേ എന്നൊന്നും നോക്കണ്ട, അത് വേറെ വിഷയമാണ്. പുരാണത്തിൽ വ്യാഴത്തിന് ബുധനെ ഒട്ടും ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടിയും ഈ ബുധന് വിദ്യ പകർന്നു കൊടുത്ത ആചാര്യൻ സാക്ഷാൽ ബൃഹസ്പതിയായ വ്യാഴമാണ്. അതിനാൽ ബുധൻ സൂചിപ്പിക്കുന്ന accounting, auditing, journalism, communication, printing തുടങ്ങിയ മേഖലകളിൽ പഠിക്കുന്നവർക്കും ഈ മേഖലകളിൽ പ്രവൃത്തിയെടുക്കുന്നവർക്കും നിയമം, ജ്യോതിഷം തുടങ്ങിയ വിഭാഗങ്ങളിൽ പഠിക്കുന്നവർക്കും എല്ലാം ഇത് വളരെ അനുകൂലമായ സമയമാണ്. മാത്രമല്ല, കല, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ശില്പവിദ്യകൾ ചെയ്യുന്നവർക്കും ആർക്കിടെക്ടർമാർക്കും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നവർക്കും ഒക്കെ ഇപ്പോൾ അനുകൂലമായ സമയമാണ്. ബുധൻ ബിസിനസ്സിനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. മാത്രമല്ല, സംസാരത്തിലൂടെ വരുമാനം ലഭിക്കുന്ന വിഭാഗങ്ങളിൽപ്പെടുന്ന കൗൺസിലർമാർക്കും ഇത് വളരെ നല്ല സമയമാണ്. ഈ പറഞ്ഞ വിഭാഗങ്ങളിൽ പ്രവൃത്തിയെടുക്കുന്നവർക്കും ഇത് വളരെ സാമ്പത്തിക നേട്ടങ്ങളെ കൊണ്ടുതരുന്ന സമയമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം പതിനൊന്നാം തീയതി വരെ വ്യാഴം വക്രത്തിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. പിന്നീട് തന്റെ സ്വാഭാവികമായ ഗതിയെ പ്രാപിക്കുന്ന വ്യാഴം കർക്കിടകം രാശിയെ ലക്ഷ്യമാക്കി നീങ്ങുവാൻ ആരംഭിക്കുന്നു. വ്യാഴത്തിന്റെ വക്രം മാറിയെങ്കിലും അഞ്ചിൽ ഗോചര സ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ഫലത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ മിഥുനം രാശിയിൽ സഞ്ചരിച്ചിട്ട് നിങ്ങളുടെ ആറാം ഭാവമായ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം വരുന്നു. ആറാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. എങ്കിലും കർക്കിടകം വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രമാകയാലും വ്യാഴം തന്റെ സ്വാഭാവികമായ ഗതിയെ വീണ്ടെടുക്കുകയും ചെയ്യുകയാലും ഈ വ്യാഴം വലിയ ദോഷമൊന്നും തരുന്നില്ല. ഒരു ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുമ്പോൾ അത് പരിപൂർണ ബലവാനാണ്. ആ ഗ്രഹം വളരെ നല്ല ഫലങ്ങൾ തരികയും ചെയ്യും. എന്നാൽ ആ ഗ്രഹം നിൽക്കുന്നത് ഒരു അശുഭസ്ഥാനമാകയാൽ നല്ല ഫലങ്ങൾ ഉണ്ടാകും. എന്നാൽ അത് അയാൾക്ക് അനുഭവയോഗ്യമായി തീരില്ല. എങ്കിലും ദോഷമൊന്നും സംഭവിക്കുന്നുമില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം പതിനാലാം തീയതി മുതൽ ആഗസ്റ്റ് മാസം പതിമൂന്ന് വരെയുള്ള ഒരു മാസക്കാലം നിങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. കാരണം ഇത് വ്യാഴത്തിൻ്റെ മൗഢ്യകാലമാണ്.
നിങ്ങളിലുള്ള സർവ്വ ഈശ്വര ചൈതന്യവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണിത്. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുള്ളവർ ചികിത്സകൾ മുടങ്ങാതെ ചെയ്തു കൊണ്ടുപോവുക. ഇപ്പോൾ കാര്യമായ പണമിടപാടുകൾ ഒന്നും നടത്തരുത്. പുതിയ സംരംഭങ്ങളിലൊന്നും ഇപ്പോൾ പണം മുടക്കുകയും അരുത്. ആർക്കും പണം കടം കൊടുക്കരുത്. എല്ലാ കാര്യങ്ങളിലും അതീവ ജാഗ്രതയും പാലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധയും കൊടുക്കുക. ആഗസ്റ്റ് മാസം പതിമൂന്ന് വരെ പ്രാർത്ഥനകൾ, വഴിപാടുകൾ മുതലായവ ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം വ്യാഴത്തിൻ്റെ മൗഢ്യം അവസാനിക്കുകയും വ്യാഴം പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്യുന്നതാണ്. പിന്നീട് വ്യാഴനിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയിലെ Vyazha mattam കുംഭക്കൂറിൽ ജനിച്ച അവിട്ട നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ എന്നിവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സാമാന്യ ഫലമാണ് നമ്മൾ ഇവിടെ പരിശോധിച്ചത്. നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം നല്ല നിലയിൽ നിൽക്കുകയും ഇപ്പോൾ അനുകൂലമായ ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കുന്നവർക്കും നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.